പതിമൂന്നുകാരിയുമായി മാതാപിതാക്കൾ ഫോണിൽ സംസാരിച്ചു. മോളെ ഭക്ഷണം കഴിച്ചോ എന്ന് അമ്മ ചോദിക്കുന്നു. ഭക്ഷണം കഴിച്ചു എന്ന് മകൾ മറുപടി പറയുന്നു. ഫോണിൽ അച്ഛനും അമ്മയും ഒക്കെ ആ പതിമൂന്നുകാരിയുമായി സംസാരിച്ചു. ഏറെ ആശ്വാസത്തിലല്ലേ കുടുംബമുള്ളത് അശ്വിൻ?
റോഷ്നി, ഏറെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഈ കുടുംബത്തെ തേടിയിരിക്കുന്നത്. അവർ നേരെ മകളുമായി സംസാരിച്ചിരിക്കുന്നു. മകളോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. ആദ്യം തന്നെ അമ്മ ചോദിച്ചത് ഭക്ഷണം കഴിച്ചോ, ക്ഷീണമുണ്ടോ, തളർച്ചയുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് അമ്മ ഈ കുട്ടിയിൽ നിന്നും ചോദിച്ചറിയാൻ ശ്രമിച്ചത്. കുട്ടി കൃത്യമായി തന്നെ മൊബൈലിലൂടെ മറുപടിയും നൽകുന്നുണ്ട്. അല്പം ക്ഷീണമുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അമ്മയോട് മകൾ പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ വഴക്ക് പറഞ്ഞതിന് വീട് വിട്ടിറങ്ങുകയാണോ വേണ്ടത്, അച്ഛനോട് പറഞ്ഞാൽ പോരായിരുന്നു എന്ന് ഈ പെൺകുട്ടിയുടെ പിതാവ് കുട്ടിയോട് ചോദിക്കുന്നുണ്ട്. അതിന് കുട്ടി കൃത്യമായി മറുപടി ഒന്നും നൽകുന്നില്ല. എന്തായാലും ആ കുട്ടി സേഫായി തന്നെ അവിടെയുണ്ട്, കുട്ടി സുരക്ഷിതയാണ് എന്ന ഒരു വാർത്ത, ആ വാർത്ത അതിന്റെ ഒരു ആശ്വാസത്തിലാണ് ഈ കുടുംബം ഇപ്പോൾ ഉള്ളതും. ഇപ്പോഴും ഈ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും ഒരു കമ്മ്യൂണിക്കേഷൻ.
ഇപ്പോൾ കുട്ടിയെ കണ്ടെത്തിയ വിവരം മാതാപിതാക്കളെ അറിയിച്ചിരിക്കുകയാണ്. മാതാപിതാക്കൾ പതിമൂന്നുകാരിയുമായി ഫോണിൽ സംസാരിക്കുന്നതാണ് നമ്മൾ നേരത്തെ കണ്ടത്. മകളോട് ഭക്ഷണം കഴിച്ചോ എന്ന് അമ്മ ചോദിച്ചു. ഭക്ഷണം കഴിച്ചു എന്ന് മകൾ മറുപടി പറയുന്നത് നമ്മൾ കണ്ടു. കുട്ടി അവശയാണോ, ഭക്ഷണം കഴിച്ചോ എന്നുള്ള കാര്യങ്ങളെല്ലാം മാതാപിതാക്കൾ ഫോണിലൂടെ അന്വേഷിക്കുകയായിരുന്നു. എന്തായാലും കുട്ടിയെ കിട്ടി എന്നുള്ളൊരു ആശ്വാസകരമായ വാർത്ത ഇത്രയും മണിക്കൂറുകൾക്ക് ശേഷം ആ മാതാപിതാക്കളെ തേടിയെത്തി. Kazhakoottam ത്തെ വാടക വീട്ടിൽ ആ മാതാപിതാക്കൾ ഇപ്പോൾ ആശ്വാസകരമായ ആ വാർത്ത അവരിലേക്ക് എത്തിയിരിക്കുകയാണ്. അവർ ഇപ്പോൾ ഇനി കുട്ടിയെ എത്രയും വേഗം മാതാപിതാക്കളുടെ അടുത്തെത്തിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും, ആ കാര്യത്തിലേക്കായിരിക്കും പോലീസ് ഉദ്യോഗസ്ഥരടക്കം കടക്കുക. ഇപ്പോൾ നിലവിൽ ആർ പി എഫിന്റെ കയ്യിലാണ് കുട്ടി ഉള്ളത്. കുട്ടി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കുട്ടിയെ കണ്ടെത്തുന്ന സമയത്ത് കുട്ടി അവശയായിരുന്നു, ബർത്തിൽ തളർന്നു കിടക്കുകയായിരുന്നു. മലയാളികൾ തന്നെയാണ് കുട്ടിയെ കണ്ടെത്തിയത്. ആന്ധ്രാപ്രദേശിലുള്ള മലയാളി സമാജം പ്രവർത്തകരാണ് കുട്ടിയെ ട്രെയിനിൽ ബർത്തിൽ തളർന്നു കിടക്കുന്നതായി കണ്ടത്. കുട്ടിയെ ദൃശ്യങ്ങളിലെല്ലാം കണ്ട് പരിചയമുള്ളത് കൊണ്ട് തന്നെ കുട്ടിയെ വേഗം തിരിച്ചറിയുകയായിരുന്നു. കുട്ടിയെ കണ്ടെത്താനായുള്ള തിരച്ചിലിൽ തന്നെയായിരുന്നു ആ പ്രവർത്തകർ ഉണ്ടായിരുന്നത്. അങ്ങനെ കുട്ടിയെ കണ്ടെത്തി കുട്ടിയെ ആർ പി എഫിന് കൈമാറി. കുട്ടി ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് മാതാപിതാക്കൾ ഏറ്റവും ഒടുവിൽ ഈ സമയത്ത് അറിയുന്നത്. ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ് വന്നത്. മാതാപിതാക്കൾ ഇത്രയും മണിക്കൂറുകൾ നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിൽ ആ സന്തോഷ വാർത്ത, പതിമൂന്നുകാരിയെ കണ്ടെത്തി എന്നുള്ള
बच्चे ने क्या बच्चे ने क्या कहा आपको?
बच्चा खाना खाया, खाना खा के अभी रेस्ट ला रहा है।
സന്തോഷ വാർത്ത Kazhakoottam ത്തെ വാടക വീട്ടിൽ താമസിക്കുന്ന മാതാപിതാക്കളെ തേടിയെത്തുകയായിരുന്നു.
तो अच्छा है, मैं अभी खाना खा के रेस्ट ला रहा है।
कैसे वहां तक पहुंचा?
മാതാപിതാക്കൾ ഇപ്പോൾ മാധ്യമങ്ങളോട് കൂടുതൽ കാര്യങ്ങൾ
खाइसे खाइसा तो खा के
वो यहाँ तक कैसे वहां तक पहुंचा, उसने बात बात हुई, वो कैसे यहाँ से वहां तक पहुंचा
സംസാരിക്കുകയാണ്. അതായത് വീടിന്
और मालूम नहीं कैसे पहुंचा, मालूम नहीं इसको, मालूम नहीं कैसे पहुंचा,
क्या तूने नहीं पूछा उसके साथ?
से कैसे गया था मालूम नहीं है।
आ, कैसे पूछा नहीं है, माइक में नहीं, फोन में नहीं मालूम पड़ता है, साउंड नहीं फोन में।
क्यों गया? ये बच्चे ने क्यों गया
आ,
घर छोड़ के? वो बच्चा अ, क्यों गया?
घर से बच्चा कैसे क्या मालूम नहीं है मेरे को बोल रहा है। को बाबा कैसे आएगा हमें मालूम नहीं है, मालूम नहीं हुआ।
और मोबाइल से बात अच्छे से नहीं मालूम, वो मोबाइल से।
पुलिस ने कांटेक्ट किया आपको?
पुलिस बोल रहे हैं मैं ले आएगा, पुलिस बोल रहे हैं पुलिस ले आएगा केरला में।
पुलिस बोल रहा है, मैं मैं बोल रहा हूँ मैं जाएगा क्या, बोला नहीं जाने लगेगा तो रूम बटो, हम पुलिस लोग आएगा, मैं लोग आएगा, पुलिस बोला लोग आएगा बोले।
वो कब लौटाएगी वो बच्चा कब लौटाएगी?
है? मालूम नहीं कब लौटाएगा मेरे को। पुलिस बोला मैं लोग आएगा, खाली यही बोला था मैं। हाँ, हाँ, इतना ही बोला मेरे को। कब लेके आएगा ये नहीं बोला, हम खाली बोला था लेके आएगा ये बोला था मेरे को, यही बोला था, यही बात है।
ആ, റോഷ്നി, എന്തായാലും അമ്മ വഴക്ക് പറഞ്ഞതിനാണ് കുട്ടി പോയത് എന്നുള്ളത് നേരത്തെ തന്നെ ആ, ഈ ആ പെൺകുട്ടി വിളിച്ചപ്പോൾ ഈ അമ്മയോട് പറഞ്ഞിരുന്നു. അമ്മ വഴക്ക് പറഞ്ഞതിനാലാണ് താൻ വീട് വിട്ട് ഇറങ്ങിയത് എന്ന് ആദ്യം ആ, നേരത്തെ അമ്മയോട് സംസാരിച്ചപ്പോൾ ഈ പെൺ- പെൺകുട്ടി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് പിതാവ് ആ, ചോദിക്കുന്നത്, അമ്മ വഴക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ശകാരിച്ചിരുന്നുവെങ്കിൽ തന്നോട് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ, എന്തിന് വീട് വിട്ട് ഇത്രയും ദൂരം പോകണം, ആ, ഇത്രയും ഈ വീട്ടുകാരെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കേണ്ട കാര്യമുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ആ പിതാവ് ഈ കുട്ടിയോട് ചോദിച്ചറിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഫോണിൽ സംസാരിച്ചിരുന്നുവെങ്കിലും അത് ക്ലിയർ ആയിരുന്നില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. എന്തായാലും കുട്ടി ഇപ്പോൾ സേഫ് ആയിട്ടുണ്ട്, ഉടനെ വീട്ടിൽ തിരിച്ചെത്തും എന്നുള്ളതാണ് ആ, ആ, ഇവർ പറയുന്നത്. ഇവർ ആശ്വാസം, ആ ഒരു ആശ്വാസത്തിലാണ് ഈ കുടുംബമുള്ളത്. കഴിഞ്ഞ മുപ്പത്തിയേഴ് മണിക്കൂറോളം ആ, നീണ്ട ആ ഒരു തിരച്ചിൽ, ആ തിരച്ചിലിനൊടുവിൽ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. വിശാഖപട്ടണത്ത് നിന്നാണ് ആ, കുട്ടിയെ കണ്ടെത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ആ ഒരു കാര്യം. എന്തായാലും ആ ഒരു ആശ്വാസകരമായ ആ, വാർത്ത വീട്ടിൽ എത്തിയത് എത്തിയിരിക്കുന്നു. ആ കുട്ടിയുമായി ഈ മാതാപിതാക്കൾ ഏതാണ്ട് മുപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷം സംസാരിച്ചിരിക്കുന്നു. വീട് വിട്ടിറങ്ങിയ പെൺകുട്ടി Kazhakoottam ത്ത് നിന്നും ആ, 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 വീട് പത്ത് മണിയോടുകൂടി ഒൻപതരയോടുകൂടി വീട് വിട്ടിറങ്ങുന്ന പെൺകുട്ടി ശേഷം മുപ്പത്തിയേഴ് മണിക്കൂർ നീളുന്ന ആ ഒരു തെരച്ചിൽ തെരച്ചിലിനൊടുവിൽ വീട്ടിലേക്ക് തിരിച്ചെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രം. ആ, ആ, ഒടുവിൽ തങ്ങളുടെ മകളുമായി ഇവർ സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ കൃത്യമായി തന്നെ ഇവർ ചോദിക്കുന്നുണ്ട്, എന്തിനു വേണ്ടിയായിരുന്നു ആ ഈ വീട്ടിൽ നിന്നും പോകുന്നത്, അല്ലെങ്കിൽ ആ, എന്തായിരുന്നു ഈ ഒരു കാരണം? അപ്പോൾ കുട്ടി കൃത്യമായി പറയുന്നു, അമ്മ എന്നെ വഴക്ക് പറഞ്ഞു, അങ്ങനെ വഴക്ക് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്നും ആ ഇറങ്ങുന്നത് എന്നുള്ളതാണ് അമ്മയോട് മറുപടി നൽകിയത്. പിന്നീട് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നു. ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ക്ഷീണമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ, ക്ഷീണമുണ്ട്, പക്ഷേ ഇപ്പോൾ ആ, ആ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന മകൾ അറിയിക്കുന്നതായി അമ്മ പറയുന്നു. തൊട്ട് അടുത്തായി തന്നെ അച്ഛനുമുണ്ട്. അച്ഛനും ഇത്തരത്തിൽ ആ, മ- മകളുമായി സംസാരിക്കുന്നു. ആ, എന്തിനാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മ വഴക്ക് പറഞ്ഞു, അച്ഛാ അതിനോ അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് പോകുന്നത് എന്ന് അം- അച്ഛനോട് മകൾ മ- മറുപടി നൽകുന്നു. പിന്നീട് അച്ഛൻ തന്നെ ചോദിക്കുന്നു, അങ്ങനെ അമ്മ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ, എന്തിനാണ് വീട് വിട്ടിറങ്ങേണ്ടി വന്നത്, ആ വീട് വിട്ടിറങ്ങി എന്ത് മാത്രം ടെൻഷനാണ് തങ്ങൾ അനുഭവിച്ചതെന്നും ഈ പെൺകുട്ടിയുടെ പിതാവ് ആ പെൺകുട്ടിയെ ആ, ഫോണിലൂടെ സംസാരിച്ചപ്പോൾ പറയുന്നുമുണ്ട്. അങ്ങനെ ഏറ്റവും ആശ്വാസകരമായ വാർത്ത, ആ മുപ്പത്തിയേഴ് മണിക്കൂറിനൊടുവിൽ ഈ കാണാതായ പ- ഈ വീട് വിട്ടിറങ്ങിയ പതിമൂന്നുകാരിയെ വിശാഖപട്ടണത്ത് വെച്ച് കണ്ടെത്തിയിരിക്കുന്നു. ഇനി ആ കുട്ടിയെ തിരിച്ച് ആ, നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരു താമസം മാത്രമാണുള്ളത്.
നിൽക്കുന്നുണ്ട്, പോലീസുകാരോട് സംസാരിക്കുന്നുണ്ട്.
മലയാളി അസോസിയേഷന്റെ അവരുടെ ആ ഒരു പ്രവർത്തകരുടെ പ്രവർത്തകരാണ് ഈ പെൺകുട്ടിയെ കണ്ടെത്തുന്നത്.
എന്തായാലും നമുക്ക് വലിയ ആശ്വാസം തരുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. അതായത് ഈ മലയാളി അസോസിയേഷനുമായി ബന്ധപ്പെട്ട് കിട്ടിയ ദൃശ്യമാണ്.
ബർത്തിൽ കമുന്ന് കിടക്കുന്ന നിലയിലായിരുന്നു. അവശയായ പെൺകുട്ടിയെ കണ്ട് സംശയം തോന്നിയാണ് ഇവർ ഈ കുട്ടിയെ സമീപിക്കുന്നതും സംസാരിക്കുന്നതും.
അതായത് മലയാളി അസോസിയേഷനാണ് ഈ കുട്ടിയെ കണ്ടെത്തുന്നതിൽ നിർണായകമായത്. അതായത് പലയിടങ്ങളിൽ നിന്നായി തെരച്ചിൽ നടത്തി പല തരത്തിൽ ആളുകൾ അവർക്ക് സഹായം നൽകി.
അങ്ങനെയാണ് ഇത് കാണാതായ ഈ കുട്ടിയാണ് എന്ന് മനസ്സിലാകുന്നതും. എന്തായാലും ആ ഒരു കാത്തിരിപ്പ്, ആ കാത്തിരിപ്പിനൊടുവിൽ ആ ആശ്വാസകരമായ വാർത്ത എത്തുന്നു.
അങ്ങനെ ലഭിച്ച ദൃശ്യങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഈ വീഡിയോ കോളിലൂടെ ലഭിക്കുന്നത്.
ഇനി ഈ പെൺകുട്ടി വിശാഖപട്ടണത്ത് നിന്നും വീട്ടിലേക്ക് എത്തുന്ന ഒരു സമയം മാത്രമാണുള്ളത്.
അതായത് ഹരിദാസ് എന്ന് പറയുന്ന ആൾ ഈ മലയാളി അസോസിയേഷനുമായി ബന്ധപ്പെട്ട്
റോഷ്നി,
ആ, ഷിൻ, ഈ കുട്ടിയെ ഇനി എപ്പോഴാണ് മാതാപിതാക്കളുടെ അടുത്തേക്ക് എത്തിക്കാൻ കഴിയുക?
വിജയവാഡയിലുള്ള ആളാണ്. അദ്ദേഹമാണ് ഈ ദൃശ്യം, അതായത് ഈ
അത്തരം വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? ഇപ്പൊ ഇന്ന് രാത്രി തന്നെ എത്തിക്കാൻ കഴിയുമോ?
അങ്ങനെ ആശ്വാസകരമായി മലയാളികളൊക്കെ സഹായിച്ചുകൊണ്ടാണ് ഈ കുട്ടിയെ ഇപ്പോൾ വിജയവാഡയിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഒന്നര ദിവസത്തെ പരിശ്രമത്തിന് ശേഷം ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ള ഏറ്റവും ആശ്വാസകരമായ വാർത്ത ഇപ്പോൾ ലഭ്യമാവുകയാണ്.
നിലവിൽ എന്ന് അല്ലെങ്കിൽ എങ്ങനെ എപ്പോൾ എത്തിക്കും എന്നുള്ള കാര്യത്തിലൊന്നും ഇവർക്ക് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്.
എന്തായാലും ഈ വീട്ടിൽ കഴിഞ്ഞ ഇന്നലെ രാവിലെ തൊട്ട് തുടങ്ങിയ ആശങ്ക ഇപ്പോൾ ഒരു തരത്തിൽ അതിനൊരു സമാധാന സമാധാനം എന്ന നിലയ്ക്ക് നിലയിലേക്ക് എത്തുകയാണ്.
നിലവിൽ ഇപ്പോൾ ഇവർ ഇവരോട് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്, കുട്ടിയോട് സംസാരിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റു കാര്യങ്ങൾ ഒന്നും ഇവർക്കും അറിയില്ല. എങ്ങനെയാണ് ഈ പെൺകുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങി ഏത് വാഹനത്തിൽ, ബസ്സിലാണോ ട്രെയിനിലാണോ, എങ്ങനെയാണ് ഇവിടെ നിന്നും അതുവരെ എത്തിയത് എന്നുള്ള കാര്യങ്ങളുണ്ട്.
ആ കുട്ടിയെ കണ്ടെത്തുകയാണ്. നമ്മൾ ഇതിന്റെ ഒരു സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ അമ്മ സാധാരണ
എന്തിനിവിടെ നിന്ന് ഇറങ്ങിപ്പോയി, ആ പോകുമ്പോൾ ഇവിടെ നിന്ന് ആരെങ്കിലും സഹായിക്കാനുണ്ടായിരുന്നോ, ഇവിടെ നിന്നും പോയി എത്ര ദൂരം ഈ കുട്ടി ബസ്സിൽ യാത്ര ചെയ്തു, എവിടെയൊക്കെ പോയതിന് ശേഷമാണ് അവിടെ എത്തിയത്, അങ്ങനെ പലവിധ ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. പക്ഷേ പെൺകുട്ടിയെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് ഈ കുടുംബമുള്ളത്. ഇനി എത്രയും വേഗം മകൾ വീട്ടിലേക്ക് മടങ്ങിയെത്തിയാൽ മതി എന്നൊരു ആ ചിന്തയിലാണ് ഇപ്പോൾ ഇവർക്കുള്ളത്. മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇവർ ആലോചിക്കുന്നുമില്ല.